ശാസ്ത്രരംഗത്ത് വിദ്യാർത്ഥികളുടെ കഴിവ് തെളിയിക്കുന്ന ചേർത്തല ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് ആവേശത്തുടക്കം. ശാസ്ത്രരംഗങ്ങളിലുള്ള വിദ്യാർത്ഥികളുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു വാർഷിക ഉത്സവമാണ് കേരള സ്കൂൾ ശാസ്ത്രോത്സവം. നാല് തലങ്ങളുള്ള മത്സരവേദിയാണിത്. സ്കൂൾ തലം, ഉപജില്ലാതലം, ജില്ലാതലം, സംസ്ഥാനതലം എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ കുട്ടികൾക്ക് മത്സരിക്കാം. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളുടെ കഴിവ് തെളിയിക്കാനുള്ള ഈ മേള ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശാസ്ത്രമേളയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വലിയ മേള അരങ്ങേറുന്നത്. ചേർത്തല ഉപജില്ലയിലെ ഈ വർഷത്തെ ശാസ്ത്രോത്സവം പൊള്ളത്തെ Government High School, Holy Family Higher Secondary School Kattoor എന്നിവിടങ്ങളിലാണ് നടന്നത്. കാട്ടൂർ ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവൃത്തി പരിചയമേള, ശാസ്ത്രമേള എന്നിവയും പൊള്ളത്തെ ഗവൺമെൻറ് ഹൈസ്കൂളിൽ IT മേള, സാമൂഹ്യ ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള എന്നിവയാണ് നടന്നത്. സ്വാഗതസംഘം chairperson P P Sangeetha, general convener Cyrus K S, Cherthala ഉപജില്ലാ വിദ്യാഭ്യാസ officer L Jayalakshmi, festival committee convener V Viju എന്നിവർ നേതൃത്വം നൽകി.
തീരദേശ മേഖലയിൽ കേന്ദ്രീകരിച്ച് ഉപജില്ല ശാസ്ത്രോത്സവം നടത്താനാണ് ഈ വർഷം തീരുമാനിച്ചത്. വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് അതിന് നടത്തിയിരിക്കുന്നത്. കാട്ടൂർ ഹോളി ഫാമിലി ഹൈസ്കൂളിൽ പ്രവൃത്തി പരിചയമേളയും ശാസ്ത്രമേളയും, കൊള്ളേത്തൈ ഗവൺമെൻറ് ഹൈസ്കൂളിൽ സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, IT മേളയുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേളകൾക്കും കൺവീനർമാരും സംഘടനാ പ്രതിനിധികളും സ്കൂൾ അധികാരികളും PTA പ്രതിനിധികളും അവിടുത്തെ ഗ്രാമവാസികളും പഞ്ചായത്ത് അംഗങ്ങളും എല്ലാം വളരെ സജീവമായി ഈ മേള നടത്തുന്നതിനായി പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ സ്കൂളുകളിൽ നിന്നായി ഏകദേശം 10 ഹൈസ്കൂൾ മുതൽ LP തലം മുതൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലം വരെ ഏകദേശം 10 85-ഓളം സ്കൂളുകളാണ് ഈ വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ഒരുപാട് വേറിട്ട രീതിയിലാണ് ഈ പ്രാവശ്യത്തെ ശാസ്ത്രമേള ക്രമീകരിച്ചിരിക്കുന്നത്. നേരത്തെ കുട്ടികൾ ഉപകരണങ്ങൾ കൊണ്ടുവന്ന് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതിൽ നിന്നും വിഭിന്നമായിട്ട് കുട്ടികൾ തന്നെയാണ് ഇതിൻ്റെ രൂപകർത്താക്കളെന്ന് നമ്മൾക്ക് ബോധ്യപ്പെടുകയും അതനുസരിച്ചുള്ള ഒരു വിധി നിർണയവുമാണ് നടത്തുന്നത്. അങ്ങനെ വളരെ നല്ല രീതിയിൽ നമ്മുടെ ഉപജില്ലാ ശാസ്ത്രോത്സവം നടന്നു വരുന്നു.